രാവിലെ വരുമ്പോൾ തന്നെ മോളിക്കൊച്ചും ചെറുക്കനും ഭയങ്കര ഉറക്കവും കാര്യങ്ങളുമായിരുന്നു. തണുപ്പ് വിട്ടുമാറാത്തതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും, പിന്നെ അവൾക്ക് ആറുമാസമായിട്ടുണ്ട്, അതിൻ്റേതായ ക്ഷീണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവൾ. ചെറുക്കനാണെങ്കിൽ പിന്നെ ദേ അങ്ങോട്ട് നോക്കി കിഴക്കോട്ടും നോക്കി എന്തായി ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ കിടക്കുക. ആദ്യം തലയൊക്കെ റാമ്പേ വെച്ചിട്ടാണ് കിടന്നേച്ചേ. എന്നെ കണ്ടതും ചാടി ഇങ്ങനെ എണീറ്റ്. അവളാണെങ്കിൽ ഈച്ചയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്. എത്ര മരുന്നൊഴിച്ചിട്ടും അങ്ങോട്ട് പോകത്തില്ല. ഈച്ച ശല്യം കുറയ്ക്കാൻ വല്ല മരുന്നുണ്ട് എല്ലാവരും പറയട്ടാ, നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ദേ നേരെ വന്ന് ടർക്കി കുഞ്ഞുങ്ങളെ ഇറക്കി. അവന്മാർക്കുള്ളൊരു ചപ്പും പറിച്ചിട്ട് ഇന്നിപ്പോൾ തീറ്റ തീർന്നു പോയതുകൊണ്ട് കുറച്ച് അരി എടുത്ത് കൊടുത്തേക്കണേ. അരിയുണ്ട് ഗോതമ്പുണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ തള്ള ഏതായാലും പുറത്തേക്ക് പോയേക്കുവാ. അവൾക്കിനി തോന്നുമ്പോൾ വേണം അവൾ തിരിച്ച് വരാൻ. ദേ അടുത്ത നമ്മുടെ ബാച്ച് ടർക്കി കുഞ്ഞിൻ്റെയൊക്കെ അതേ ടൈമിൽ തന്നെ ഇവരും ഉണ്ടായതാട്ടോ. നമ്മൾ നോക്കി കൊണ്ടു നടക്കണ നമ്മുടെ കുറുങ്ങാലിയാണ്. ഇവരഞ്ച് പേര് അവരെ കറക്റ്റായിട്ട് അവൾ നോക്കി നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. അത് കാരണം അതൊരു കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഓരോരുത്തരെ ഇറക്കിക്കൊണ്ടിരിക്കാൻ. അടുത്തത് നമ്മുടെ പൂവന്മാരെ ഇറക്കിയതാണ്. പൂവന്മാരെ ഓരോരുത്തർ അവളുടെ അടുത്തേക്ക് വരുന്തോറും ചാരപ്പട നല്ല കൊത്തു വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കാരണം അവളുടെ അടുത്തേക്ക് അത് അടുക്കാൻ പറ്റില്ല. അതെല്ലാം കഴിഞ്ഞ് നേരെ ചെന്നത് നമ്മുടെ താറാവുകളെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവന്മാരെ ഇനിയിപ്പോൾ നാളെ മുതൽ ഞാൻ പുറത്തേക്ക് അഴിച്ചു വിടണമെന്നുള്ളൊരു പരിപാടിയിൽ നിൽക്കത്തുള്ളൂ. കാരണം ഇവർ നമ്മുടെ അവിടെ കിടക്കുന്തോറും ഈ ചെളിച്ച് അവിടെ ഫുൾ അലമ്പാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോൾ അവന്മാരെ അടുത്ത ദിവസം മുതൽ പുറത്തേക്ക് വിടണം. പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അവന്മാർ നേരെ തോട്ടിൽ പോയി കുളിച്ചോളും. അത് കാരണം നമുക്കതൊരു ടെൻഷനില്ല. പിന്നെ ദേ നമ്മുടെ അടുത്ത കോഴികളെയും കാര്യങ്ങളെല്ലാവരും ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓരോരുത്തരും ഇറക്കി വിടണ അനുസരിച്ച് ഓടി തീറ്റയുടെ അടുത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. ഇനി ദേ ഇപ്പോൾ ഇവനാണ് ഭരിച്ചുകൊണ്ടിരിക്കണേ. നമ്മുടെ കുറുക്കൻ കൊണ്ടുപോയ പൂവനില്ലാത്തതിൻ്റെ പേരിൽ ഇവനാണ് ഇപ്പോൾ ഭരണം മൊത്തം. ബാക്കി എല്ലാവരെയും നല്ല കൊത്തു വെച്ച് കൊടുക്കും. പക്ഷെ ഇവന് അടുത്ത് നിൽക്കാൻ പറ്റാത്തൊരു ടീമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിനിയുടെയും ടർക്കിയുടെയും അടുത്താണ്. അവന്മാർ അതിലേറെ നല്ല കൊത്തു വെച്ച് കൊടുക്കുന്നതുകൊണ്ട് അവൻ ഓടിക്കളയും. പിന്നെ ഇതെല്ലാം നമ്മുടെ പാരസ്റ്റോക്കിലുള്ള കേട്ടോ. ഈ ആ വൈറ്റൊക്കെ അത്യാവശ്യം ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഉണ്ടായി ഇറങ്ങിയ വൈറ്റാണ്. പിന്നെ അതേ അടുത്തത് നമ്മുടെ പാരസ്റ്റോക്കിൻ്റെ ഇത്. പിന്നെ അവനറിയാലോ മറ്റവൻ്റെ പിന്മുറക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവൻ്റെ അത്ര ലുക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ബ്ലാക്കൊക്കെ കുറച്ച് കൂടുതൽ കയറി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ആൾ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. നമ്മുടെ പുള്ളിയമ്മയാണെങ്കിൽ നമ്മളെ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞ് നേരെ ചെന്നത് ആടിനെ അഴിച്ച് കെട്ടി. ഇവന്മാർ നേരത്തെ കെട്ടിയില്ലെങ്കിലേ പിന്നെ സമയം വൈകുന്തോറും ഇവന്മാർ വിഷയം ഉണ്ടാക്കും. കൂട്ടിൽ കയറാനും സമയമെടുക്കും, അവിടെ കിടന്ന് കാറിപ്പൊളിക്കും. അത് കാരണം ഇവന്മാരെല്ലാവരും അങ്ങ് അഴിച്ച് കെട്ടിയതാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ മൂന്ന് പേര്, അവരമ്മയും മക്കളും. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് അവളുടെ വയറിരിക്കണ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചുങ്ങിച്ചുളിഞ്ഞായിരിക്കണേ. അടുത്ത ബാച്ച് ഇതേ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഒന്ന് വാടാ നമുക്ക് പോവാമെന്നും പറഞ്ഞ്. ഇനിയിപ്പോൾ അവന്മാരെയും കൊണ്ടാണ് അടുത്ത ബാച്ച് കൊണ്ട് നമ്മുടെ പാടത്തേക്ക് തന്നെ പോകണം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഇനി അങ്ങോട്ട് വീഡിയോ ഡെയിലി ഇടാന്നുള്ളൊരു പരിപാടിയിലാണ് നിൽക്കണേ.